ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് പെട്ടെന്നൊരു റാഗി ഇഡലി ഉണ്ടാക്കിയാലോ. നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വണ്ണവും വയറും ഒക്കെ കുറയ്ക്കാനും നമ്മുടെ വിശപ്പ് കുറയാനൊക്കെ നമ്മളെ ഒരുപാട് സഹായിക്കുന്നൊരു ഫുഡാണ് റാഗി. അപ്പോൾ അതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഒരു മിനിറ്റ് മതി ഈ റാഗി ഇഡലി ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കിയാലോ. അതിന് വേണ്ടിയിട്ട് ഒരു ബൗളിലോട്ട് ഞാൻ 2 സ്പൂണ് റാഗിപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് ഞാനിവിടെ റാഗി മേടിച്ച് കഴുകി ഉണങ്ങി പൊടിച്ച് വെച്ചിരിക്കുന്ന റാഗിപ്പൊടി എടുത്തിരിക്കുന്നത്. ഇനിയിപ്പോൾ നിങ്ങളുടെ കയ്യിൽ അങ്ങനെ ഇല്ലെങ്കിൽ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന പൊടി എടുത്താലും മതി, കുഴപ്പമൊന്നുമില്ല കേട്ടോ. പിന്നെ അതിലോട്ട് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ദോശമാവാണ്. നമ്മൾ ദോശയ്ക്കും ഇഡലിക്കുമൊക്കെ തലേന്ന് മാവരച്ച് വെച്ചിട്ട് പുളിപ്പിച്ച മാവില്ലേ, അതാ ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഇനിയും പുളിപ്പിക്കാതെ അരച്ച ഉടനെ എടുത്ത മാവാണേലും കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ പുളിപ്പിച്ചിട്ട് ഉണ്ടാക്കി കഴിക്കുമ്പോഴാണ് കുറച്ചും കൂടി ടേസ്റ്റായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാൻ രണ്ട് രീതിയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാമേ. ഞാനിവിടെ ഉപ്പ് ചേർത്താണ് ദോശമാവ് അരച്ച് വെച്ചിരിക്കുന്നത്. അതുകൊണ്ട് ഞാൻ എക്സ്ട്രാ ഉപ്പൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. എനിക്ക് ഉപ്പുണ്ടായിരുന്നു. അപ്പം ഈ സമയത്ത് ഉപ്പ് ചേർക്കാത്ത മാവാണെങ്കിൽ നിങ്ങൾക്ക് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം മിക്സ് ചെയ്തപ്പോൾ ദേ എനിക്ക് കുറച്ച് വെള്ളം കുറവായിട്ട് തോന്നി മാവ്. അപ്പം ഞാൻ കുറച്ചും കൂടെ ദോശമാവ് ഒഴിച്ച് കൊടുക്കുന്നുണ്ടേ. അപ്പോൾ റാഗിയുടെ ഗുണങ്ങളെപ്പറ്റി എല്ലാവർക്കും അറിയാലോ. നമുക്ക് വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യാൻ വളരെ നല്ലൊരു ഫുഡാണ് റാഗി എന്ന് പറഞ്ഞാൽ. കുറുക്കായിട്ടാണെങ്കിലും ദോശയായിട്ടോ ഇഡലിയായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമുക്ക് കഴിക്കാം. പക്ഷേ എല്ലാവർക്കും റാഗി കഴിക്കാൻ അത്ര ഇഷ്ടമല്ല. അപ്പോൾ ഇഷ്ടമില്ലാത്തവരൊക്കെ ഇങ്ങനെ ദോശമാവിലൊന്ന് മിക്സ് ചെയ്ത് ഉണ്ടാക്കി നോക്കുക, നിങ്ങൾക്ക് ഇഷ്ടപ്പെടും. ഇത് ദോശയായിട്ട് വേണമെങ്കിലും ഉണ്ടാക്കാൻ പറ്റും, ഇഡലിയായിട്ടും ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ ഇഡലിയായിട്ടാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതേ കറക്റ്റായിട്ട് ഞാൻ മിക്സ് ചെയ്തെടുത്തിട്ട് നമ്മുടെ എണ്ണ തേച്ച് നമ്മുടെ തട്ടിലോട്ട് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. അപ്പം ഞാനിവിടെ എനിക്ക് മാത്രമേ റാഗി ഇഡലി ഉണ്ടാക്കുന്നുള്ളൂ. ഈ 4 ഇഡലിയൊന്നും ഞാൻ കഴിക്കില്ല. രണ്ടെണ്ണം രാവിലെ രണ്ടെണ്ണം വൈകിട്ടായിട്ട് കഴിക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ബാക്കി ഞാൻ നമ്മുടെ സാധാ മാവ് വെച്ചിട്ടാണ് ഇഡലി ഉണ്ടാക്കിയേക്കുന്നത്. അപ്പോൾ ഈ റാഗി ഇഡലി വേവാനൊരു ശകല സമയം വേണം നമുക്ക്. സാധാ ഇഡലിക്ക് 5 മിനിറ്റ് മതിയെങ്കിൽ റാഗി ഇഡലി ഒരു 7-8 മിനിറ്റ് നമ്മൾ വേവിച്ചെടുക്കണം കേട്ടോ. അങ്ങനെ 7-8 മിനിറ്റ് വേവിച്ച് നമ്മുടെ റാഗി ഇഡലി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് വളരെ നല്ലതാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റായിട്ടോ അല്ലെ വൈകുന്നേരമോ വേണമെങ്കിലും കഴിക്കാം, എപ്പോൾ വേണമെങ്കിലും കഴിക്കാൻ നല്ലതാണ്. നല്ലൊരു ഹെൽത്തി ഫുഡാണ്. നമുക്ക് വെയിറ്റ് ലൂസ് ചെയ്യുന്ന സമയത്ത് റാഗി നമ്മളെ വെയിറ്റ് കുറയാൻ ഒരുപാട് സഹായിക്കുന്ന ഫുഡാണ്. അപ്പം നിങ്ങൾ ഇടയ്ക്കൊക്കെ റാഗി ഇഡലിയൊക്കെ ഇങ്ങനെയും കൂടെ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടോ, നല്ല സോഫ്റ്റാണിത്. അതിലൂടെ സാമ്പാറോ കടലയോ ഏത് കറി കൂട്ടി വേണമെങ്കിലും കഴിക്കാം. അപ്പം നമുക്ക് രാവിലെ നല്ല ഫൈബറും പ്രോട്ടീനും കാർബും ഒക്കെ നിറഞ്ഞ നല്ലൊരു ബ്രേക്ക്ഫാസ്റ്റായിട്ട് കഴിക്കാൻ പറ്റും. അപ്പം എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. പുതിയൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അപ്പം ടാറ്റാ.